മുൻ മുഖ്യമന്ത്രിയും മുതിർന്ന cpim നേതാവുമായ വി.എസ്. അച്യുതാനന്ദൻ അന്തരിച്ചു. 102 വയസ്സായിരുന്നു. തിരുവനന്തപുരം പട്ടം SUT ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു അദ്ദേഹം. വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്ന് 2019-ന് ശേഷം vs Achuthanandan വിശ്രമത്തിലായിരുന്നു. ഹൃദയാഘാതത്തെ തുടർന്നായിരുന്നു വി.എസിനെ SUT ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. വൃക്കകളുടെ പ്രവർത്തനവും തകരാറിലാവുകയായിരുന്നു. സർക്കാർ നിർദ്ദേശത്തെ തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ വിദഗ്ധ ഡോക്ടർമാരുടെ സംഘം അദ്ദേഹത്തിന്റെ ആരോഗ്യനില വിലയിരുത്തിയിരുന്നു. കേരളത്തിന്റെ 11-ാമത്തെ മുഖ്യമന്ത്രിയായിരുന്നു vs Achuthanandan. 2006 മുതൽ 2011 വരെ അദ്ദേഹം മുഖ്യമന്ത്രിയായി തുടർന്നു. 3 തവണ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവായും അദ്ദേഹം പ്രവർത്തിച്ചു. ഏറ്റവും ഒടുവിൽ നിയമസഭയിലേക്ക് ജയിച്ചപ്പോൾ ഭരണപരിഷ്കരണ കമ്മീഷൻ അധ്യക്ഷനായും പ്രവർത്തിച്ചു. ചെറുപ്പകാലം മുതലേ ട്രേഡ് യൂണിയൻ പ്രവർത്തനങ്ങളിൽ ആകൃഷ്ടനായിരുന്നു vs Achuthanandan. 15-ാം വയസ്സിൽ സ്റ്റേറ്റ് കോൺഗ്രസിൽ അംഗമായി. 17-ാം വയസ്സിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അംഗത്വം നേടി. പുന്നപ്ര വയലാർ സമര നേതാവായിരുന്ന VS കടുത്ത പോലീസ് വേട്ടയാടലിനും ഇരയായിട്ടുണ്ട്. 1987-ൽ കേരളത്തിലെ ആദ്യ EMS സർക്കാർ രൂപീകരിച്ചപ്പോൾ CPIയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും ആലപ്പുഴ ജില്ലാ സെക്രട്ടറിയുമായിരുന്നു അദ്ദേഹം. CPI പിളർന്ന് CPIM രൂപീകരിക്കുന്നതിലും നിർണായകമായ നേതാവായിരുന്നു VS Achuthanandan. 1964-ൽ CPI ദേശീയ എക്സിക്യൂട്ടീവിൽ നിന്ന് ഇറങ്ങിപ്പോന്ന 32 നേതാക്കളിൽ ഒരാളായിരുന്നു VS. ഇതായിരുന്നു CPIയുടെ പിളർപ്പിലേക്കും CPIM-ന്റെ രൂപീകരണത്തിലേക്കും നയിച്ചത്. CPIM-ന്റെ സ്ഥാപക നേതാക്കളിൽ ജീവനോടെ അവശേഷിച്ചിരുന്നത് VS മാത്രമായിരുന്നു. 1986 മുതൽ 2009 വരെ കേരളത്തിൽ നിന്നുള്ള പോളിറ്റ് ബ്യൂറോ അംഗമായിരുന്നു VS. 3 തവണ CPM സംസ്ഥാന സെക്രട്ടറിയായി പ്രവർത്തിച്ചു. CPM-ൽ കടുത്ത വിഭാഗീയതയുടെ കാലത്ത് ആശയസമരം മുൻനിർത്തി ഒരു വശത്ത് VS Achuthanandan നിലകൊണ്ടു. പണ്ട് വലം കൈയായിരുന്ന പിണറായി വിജയനായിരുന്നു എതിർപക്ഷത്ത്. ഏറെക്കാലം കേരളത്തിലെ മാധ്യമങ്ങൾക്ക് വലിയ ചർച്ചാ വിഷയമായിരുന്നു VS Pinarayi വിഭാഗീയത. എന്നാൽ 2015-ലെ പാർട്ടി സമ്മേളനത്തോടെ പാർട്ടിയിലെ വിഭാഗീയ പ്രവർത്തനങ്ങൾ ഏറെക്കുറെ അവസാനിച്ചു. 10 തവണ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച VS Achuthanandan 7 തവണയും വിജയിച്ചു. മലമ്പുഴയിൽ നിന്ന് 3 തവണ അദ്ദേഹം വിജയിച്ചിട്ടുമുണ്ട്. മലമ്പുഴ മണ്ഡലത്തിന്റെ പ്രതിനിധിയായി എത്തിയാണ് അദ്ദേഹം മുഖ്യമന്ത്രിയായത്. 1923 ഒക്ടോബർ 20-ന് പുന്നപ്രയിലായിരുന്നു ജനനം. പിതാവ് വേലിക്കകത്ത് ശങ്കരനും മാതാവ് അക്കമ്മയും. K വസുമതിയാണ് ഭാര്യ. ആശ, അരുൺകുമാർ എന്നിവർ മക്കളാണ്. വിപ്ലവ സൂര്യന് VS അച്യുതാനന്ദന് കണ്ണീർ പ്രണാമം.